അപ്പോൾ നമ്മ ഭൂമിക്കടിയിലാണ് ഉള്ളത്. റഷ്യ ആക്രമിച്ചാൽ നമ്മിതാ 27-ാം നമ്പർ റൂമിൻ്റെ ഉള്ളിലുണ്ടാകും ഗൈസ്. പട്ടാളക്കാരും കാണുന്നുണ്ടെന്ന് നമ്മളെ രക്ഷിക്കണം. ഹായ് ഗൈസ്, നമ്മ ഇന്നപ്പം നമ്മളെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് ഒരു ബിരിയാണി തിന്നാൻ പോവേന്ന്. ചങ്ങായി ബിരിയാണി ആക്കിയിട്ട് വിളിച്ചിട്ടുണ്ട്, വന്ന് തിന്നാൽ മാത്രം മതി. അപ്പം എന്നാൽ പോവാ. ഗൈസ്, നമ്മളീ വീട്ടിൽ മറ്റേ പ്രേതപ്പടത്തെല്ലാം കാണുന്ന പോലത്തെ ഒരു സ്ഥലമുണ്ട്. ഇറങ്ങിപ്പോയാൽ താഴേക്ക് പോയിട്ട് ആടെ പ്രേതം. അതിനിടെ കാവ് എന്നാ പറയല്, കാവ് കേവ് എന്തെല്ലോ പറയും. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. താഴേക്ക് ഇറങ്ങാനെല്ലാം ചെറിയ പേടിയാണ്. കണ്ട കണ്ട ഫുള്ള് ഇരുട്ടാണ്, അപ്പം ലൈറ്റൊന്നുമില്ല. ഇങ്ങനെ താഴേക്കാരെ ഇറങ്ങി ഇറങ്ങി പോകണം. പേടിയാവുന്ന കാണും തന്നെ, ചിലപ്പോൾ ആടെ നേരം കയറി വന്നാലോ എന്നറിയില്ല. അതുകൊണ്ട് ഏതായാലും ബാക്കി പരിപാടി നോക്കാം നമുക്ക്. കേട്ടില്ലേ, ഇതാണ് ഞാൻ എപ്പോഴും കേൾക്കുന്നത്. Am I looking gorgeous? Very very gorgeous. നടന്നോ. അപ്പം ഗൈസ്, നമ്മൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. എപ്പോഴത്തെയും പോലെ മെട്രോയിൽ കയറാൻ പോവേന്ന്. ഗൈസ്, പാരീസിൽ വിൻ്റർ തുടങ്ങി. വിൻ്റർ തുടങ്ങിയാൽ പിന്നെ മൊത്തം സിറ്റി മൊത്തം ട്രാൻസ്പെറൻ്റ് ആയിരിക്കും. ട്രാൻസ്പെറൻ്റ് എന്ന് ഉദ്ദേശിച്ചത് ഇതാ, ഇത് കണ്ട, നമ്മളെ മറ്റേ ചെടിക്കൊന്നും ഇലയൊന്നും ഉണ്ടാവില്ല. ഫുള്ളിങ്ങനെ ഒരു സ്കെലട്ടം പോലെ പുറത്തേക്ക് കാണാൻ പറ്റും. മൊത്തം സിറ്റി ഇങ്ങനെയാവും. ഇപ്പോൾ വിൻ്റർ ജസ്റ്റ് ഒന്ന് തുടങ്ങിയതേ ഇല്ലൂ. ഒന്ന് ഒരു രണ്ടാഴ്ചയും കൂടി കഴിഞ്ഞാൽ ഇത് മൊത്തം സ്കെലട്ടം പോലെയാവും. അപ്പം മെട്രോ ഇപ്പോൾ എത്തും, വെയിറ്റ് ചെയ്യുന്നു. നമ്മിപ്പോൾ കയറാൻ പോകുന്നതാണ് മെട്രോ 2 വന്നിട്ടുണ്ട്. മെട്രോ ഉണ്ടോ? ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്കായിരിക്കും മെട്രോയിൽ. കണ്ട കുറേ ആൾക്കാരെ കണ്ട മെട്രോയിൽ നല്ല കൊടും തിരക്കായിരിക്കും. അപ്പം നമുക്ക് അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങോട്ട് കയറി പോവാം. ഗൈസ്, ഇപ്പം നമ്മിലെ മെട്രോ സ്റ്റേഷൻ്റെ പേരാണ് വില്ലിയസ്. ഇവിടെ പൊതുവേ തിരക്കെല്ലാം കുറച്ച് കുറവാണ്, അങ്ങനെ വലിയ തിരക്കുണ്ടാവില്ല. കണ്ടോ, ഇവിടെ ഒരു മെട്രോ ഇവിടെ ജസ്റ്റ് ഒരു സ്റ്റെപ്പ് കയറിയാൽ മുകളിൽ വേറെ, അധികം ദൂരം പോവേന്നും വേണ്ട, പെട്ടെന്ന് പെട്ടെന്ന് എത്തും. പിന്നെ ഒരു പീസ്ഫുള്ളായ ഒരു മെട്രോ സ്റ്റേഷനും കൂടിയാണ്. നമ്മിപ്പോൾ അങ്ങനെ പാരീസിൻ്റെ ഒരു കുറച്ച് വെളിയിൽ ഒരു വളരെ പീസ്ഫുള്ളായ സ്ഥലത്തേക്ക് കയറാൻ പോവേന്ന്. നല്ല ലെവൽവാ എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്.
ഇവിടെ ജീവിക്കാനുള്ള നൈസ് മൂഡാണ്, കുറച്ച് പീസ്ഫുള്ളാണ്, ആൾക്കാരധികം ഇല്ല. പിന്നെ കുറച്ച് റെസിഡൻഷ്യൽ ഏരിയ ആണ്. പിന്നെ ഇങ്ങനത്തെ ഓഫീസും കാര്യങ്ങളും അങ്ങനത്തെ എല്ലാം ഉള്ളൊരു നല്ല സ്ഥലമായത്. ലെവൽവ കണ്ടില്ല, ഇറങ്ങുമ്പോൾ തന്നെ മനസ്സിലായല്ലോ, ഒന്നും അധികം ആൾക്കാരോ ഒന്നും കണ്ണിൽ പെടുന്ന പോലെ ഇല്ലല്ലോ. ഗൈസ് ഇതുണ്ട, നല്ല റെസിഡൻഷ്യൽ ബിൽഡിങ്ങുകൾ, നല്ല റോഡ്, അടിപൊളി സ്ഥലം. ഇതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ നടന്ന് നടന്ന് പോയാൽ നമ്മളെ ചങ്ങായിൻ്റെ വീടെത്തും. കണ്ട എങ്ങനെയുണ്ട് സ്ഥലം? എങ്ങനെയുണ്ട്? നല്ല സ്ഥലമല്ലേ? ഇങ്ങനത്തെ സ്ഥലം പൊതുവേ നമുക്ക് പാരീസിൻ്റെ ഉള്ളിൽ കാണാൻ പറ്റില്ല. കാരണം ഇവിടെയുള്ള ബിൽഡിങ്ങുകളെല്ലാം കണ്ട കുറച്ചൊരു മോഡേൺ ടൈപ്പല്ലേ മൊത്തത്തിൽ കണ്ട. പിന്നെ ഒരു നൈസ് മാർക്കറ്റെല്ലാം വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ക്രിസ്മസ് മാർക്കറ്റാന്ന് തോന്നുന്നു. അല്ല, ഇത് ഇന്നത്തെ മറ്റേ മാർക്കറ്റ്. ഇത് സാധാരണ ഒരാഴ്ചയിൽ കുറച്ച് മാർക്കറ്റ് പരിപാടിയെല്ലാം ഉണ്ടാവും, അതാണിത്. ക്രിസ്മസ് മാർക്കറ്റല്ല കേട്ടോ ഇത്. ഗൈസ്, ഒന്ന് വീട്ടിലേക്ക് എത്തുന്നതിൻ്റെ മുന്നേ എന്തെങ്കിലും ഒന്ന് മേടിക്കണ്ടേ, നല്ലൊരു മൂഡ് കിട്ടും. അപ്പം ചെറിയ രണ്ട് ബിയർ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. നേരെ നമുക്ക് വേറൊന്നും നോക്കാണ്ട് ബിയറിൻ്റെ സെക്ഷനിലേക്ക് പോവാം. ഈടെ കുറച്ചുണ്ട്, പക്ഷേ ഈടെ അല്ല, വേറെ നമുക്ക് കേസ് കിട്ടുന്ന സ്ഥലത്തേക്ക് പോവാം. എന്നിട്ട് എങ്ങോട്ടാന്ന്?
അറിയില്ല അറിയില്ല.
ബിയർ അങ്ങോട്ട്. ഗൈസ്, ഇതെല്ലാം മദ്യത്തിൻ്റെ സെക്ഷനാണ് കണ്ടോ. പലതരം മദ്യമുണ്ട്, കുറേ സാധനമുണ്ട്, വെറൈറ്റി എല്ലായിട്ട്. നല്ല എന്താ പറയേണ്ടതാ, ഡ്രം ഷാങ്കോ ഗൺ പൗഡറിലുണ്ട്. പിന്നെ നമുക്ക് പക്ഷേ മദ്യം അടിക്കാനുള്ളൊരു ഇതല്ല ഇന്നില്ല, ഇന്ന് ചെറിയൊരു ബിയർ മേടിക്കാം. ഓക്കെ, നമ്മിപ്പം ഏതായാലും ബിയറിൻ്റെ സെക്ഷനിലേക്ക് എത്തിയിട്ടുണ്ട്.
ബഡ്വൈസർ എടുക്കാം.
ഏതാന്ന് എടുക്കേണ്ടതെന്നില്ല കൺഫ്യൂഷനായി. ബഡ്വൈസർ ഉണ്ട്, പിന്നെ കൊറോണയുണ്ട്.
കൊറോണ എടുത്താലോ?
കൊറോണ വേണ്ടയോ?
ഇത് നല്ലല്ലേ?
ബഡ്വൈസർ ഉണ്ട്, കൊറോണയുണ്ട്. പിന്നെ അവിടെ ഒരു 1664 ഒരു നീല കളറുണ്ട്.
ഡെസ്പറാഡോ എടുക്കാം.
ഓഹ്, ഡെസ്പറാഡോ വേണ്ട, ഡെസ്പറാഡോ ഒക്കെ ഇഷ്ടമല്ല.
ഡെസ്പറാഡോ നല്ല ടേസ്റ്റാ.
അപ്പം നമുക്കേതായാലും ബഡ്വൈസർ എടുക്കാം. എന്നാൽ ബഡ്വൈസർ എടുക്കാം, അതാണ് കുറച്ചും കൂടി ടേസ്റ്റ് ഉള്ളത്.
ആ, എന്നാ ബഡ്.
ഗൈസ്, ഈ ഏരിയ മൊത്തത്തിൽ ജൂയിഷ് ആൾക്കാർ താമസിക്കുന്ന ഏരിയയാണ്. കൂടുതലെടുത്ത ബിൽഡിങ്, പിന്നെ വീടുകൾ, പിന്നെ അങ്ങനത്തെ എല്ലാം ഓൺ ചെയ്യുന്നത് ജൂയിഷാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ കുറച്ചൊരു വൃത്തി കൂടുതലുണ്ട്. പിന്നെ അതങ്ങനെ അവരെ സപ്പോർട്ട് ചെയ്തിട്ട് പറയുന്നല്ല, എന്നാലും പൊതുവേ അവർ നിൽക്കുന്ന സ്ഥലത്ത് ഒരു വൃത്തി കൂടുതലാണ്. കാരണം അതിവിടെ വന്ന് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ സ്ഥലം കൂടുതൽ ഇവിടെയുള്ള ആൾക്കാർ പറഞ്ഞാൽ ജൂയിഷ് ആൾക്കാരാണ്. അപ്പം അവരെ ഈ ഇവിടുത്തെ വീടുകൾ, പിന്നെ റെസ്റ്റോറൻറ്റ്സ്, അതെല്ലാം കൂടുതൽ ഓൺ ചെയ്യുന്നത് ജൂയിഷ് ആൾക്കാരാണ്.
അപ്പം ഇവിടുത്തെ സിനഗോഗ് അങ്ങനത്തെ എന്തെല്ലാം പരിപാടിയുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇതൊരു മൊത്തത്തിലൊരു പീസ്ഫുൾ ഏരിയ ആണ്. എല്ലാവർക്കും വന്ന് നിൽക്കാനും, അല്ലെങ്കിൽ ഇവിടെ അതായത് പാരീസിൽ തന്നെ സെറ്റിലാവണം എന്നുള്ളവർക്ക് വീടെല്ലാം എടുത്ത് നിൽക്കാൻ പറ്റിയൊരു പീസ്ഫുള്ളായ സ്ഥലമാണിത്. പിന്നെ അങ്ങനെ വൃത്തികേടും ഒന്നുമില്ല. ഇപ്പോൾ റോഡ് കണ്ടാലെല്ലാം നിങ്ങൾക്ക് മനസ്സിലാവും, വലിയ വൃത്തികേടോ അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. പിന്നെ ഇവിടുത്തെ ഒരു സെറ്റപ്പ് എങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ ഒരു നാട്ടിൽ ആൾക്കാർ മോശമാണെന്നോ നല്ലതെന്നോ പറഞ്ഞാൽ ഈ സൈക്കിളിന് ടയറുണ്ടോ നോക്കിയാൽ മതി. ഇവിടെ സൈക്കിളിന് ടയറില്ലെങ്കിൽ ആ ഏരിയയെ കൊള്ളൂലെന്നാണ് അതിൻ്റെ അർത്ഥം. കണ്ടോ, ഇവിടെ ഇപ്പം എല്ലാ സൈക്കിളിനും ടയറിലുണ്ടല്ലോ. മറ്റേ ഇപ്പം ഫുള്ളിങ്ങനെ പിടിച്ചു പറിക്കാനുള്ള ഏരിയയിലാണെങ്കിൽ ടയറും പരിപാടിയൊന്നും ഉണ്ടാവില്ല. ഇതാ ഇങ്ങനെ ഈ വണ്ടിയൊന്നും ഇങ്ങനെ വെറുതെ വിട്ടിട്ട് ആരും പോവില്ല. ഇങ്ങനെ മോശം ഏരിയ ആണ് കണ്ട. ഇപ്പോൾ ഈ ബൈക്കെല്ലാം കണ്ട അതിലും നല്ല വൃത്തിക്ക് ലോക്കെല്ലാം ചെയ്തിട്ടേ ആൾക്കാർ പോകും. അപ്പം നമ്മിപ്പം എത്തി, ഏകദേശം എത്തി. ഇത് ഈ മുമ്പിൽ കാണുന്ന ഡോറാണ്. അപ്പോൾ അത് തുറന്നാൽ നമുക്ക് എസ്കലേറ്റർ ഉണ്ടാവില്ല, അറിയാലോ പഴയ ബിൽഡിങ്ങിലൊന്നും എസ്കലേറ്റർ ഉണ്ടാവില്ല. അപ്പോൾ ഇനി ഇത് തുറന്നിട്ട് ഉള്ളിൽ കയറി നടന്ന് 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 കയറാം. പക്ഷെ അങ്ങനെ നമ്മ ആ ഉള്ളിൽ കയറി, നല്ല ശക്തിയുണ്ട്, നല്ല റെഡ് കാർപ്പറ്റെല്ലാം ഉള്ള നല്ല എന്തെന്ന് നടന്ന് കയറേണ്ട സ്ഥലമുണ്ട്. അപ്പം ഇതാണ് നമ്മളെ വീട്. ഇനി ഇവിടെ നടന്ന് നടന്ന് അഞ്ചാമത്തെ നിലയിലേക്ക് എത്തണം. ഇപ്പോഴൊക്കെ തന്നെ മനുഷ്യൻ മരിക്കും. നമുക്ക് തന്നെ വരി എല്ലായിടത്തും നടന്ന് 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 കയറുക. എൻ്റെ വീട്ടിൽ നാലാമത്തെ നിലയിലേക്ക് എത്തണം, മുകളിലേക്ക്. ഇവിടെ അഞ്ചാമത്തെ നില. ഇവിടെ ഈ പഴയ ബിൽഡിങ് ആയതുകൊണ്ട് ഇവർക്ക് ഈ എസ്കലേറ്ററും പരിപാടിയൊന്നും വെക്കേണ്ട സെറ്റപ്പ് ഇല്ല. അതായത് ഇനി വെക്കണമെന്ന് വിചാരിച്ചാലും കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കാരണം പണ്ടത്തെ ബിൽഡിങ് കൺസ്ട്രക്ട് ചെയ്ത് നടന്ന് കയറാനാണ്. അപ്പോൾ ഇത് അതേപോലെ പ്രിസർവ് ചെയ്യുന്നുണ്ട് ഇവർ. മിക്കവാറും ഈ ബിൽഡിങ്ങെല്ലാം ഏകദേശം 1800 1900-ലെല്ലാം കിട്ടിയ ബിൽഡിങ്ങുകളിലായിരിക്കും. കണ്ട ഇതിൻ്റെ മൊത്തത്തിലൊരു കൺസ്ട്രക്ഷനും പരിപാടിയെല്ലാം കണ്ട. താഴേക്ക് ഇങ്ങനെ, മുകളിലേക്ക് ഇങ്ങനെ. ഗൈസ്, അപ്പം നമ്മ വീട്ടിലെത്തിയിട്ടുണ്ട്.
നിങ്ങൾ എന്ത് ധൈര്യത്തിലാണ് ഇതെന്നാ തുറന്നു വെച്ചത്?
ഇതാ കൊടുത്തു കണ്ട, എത്തിയിട്ടുണ്ട്. ബിരിയാണി ആക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ചെരുപ്പൂരി വെച്ചിട്ട് ബാക്കി കാര്യങ്ങൾ. ഗൈസ്, ഇതാ നമ്മളെ ഇറ്റ് സിനിമയെല്ലാം കാണുന്ന പോലത്തെ ഒരു സ്ഥലത്തേക്കാണ് നമ്മിപ്പോൾ ഇറങ്ങാൻ പോകുന്നത്. ഇതിൻ്റെ വരാന്ന് കേവ് കണ്ട, അടിയിലേക്ക്, ഭൂമിക്കടിയിലേക്ക് നമ്മൾ ഇറങ്ങാൻ പോവേന്ന്.
കേവിലേക്ക് നമ്മ കേവ് എന്ന് വിളിക്കുമെങ്കിലും അവര് കാവ് എന്ന് വിളിക്കും.
ഇവര് കാവെന്നോ എന്തെങ്കിലും വിളിക്കും. താക്കോല് തുറന്ന്,
പഠിച്ചോനെ ഇതല്ല താക്കോൽ.
താക്കോല് തുറക്കഴിഞ്ഞ് ഒരു 100 താക്കോലുണ്ട് ഗൈസ്.
പക്ഷെ നമ്മ ഇതിൻ്റെ ഉള്ളിൽ പെട്ട് പ്രേതം വരുവാ.
പ്രേതം വരില്ല, നമ്മ കുടുങ്ങിയാ കുടുങ്ങി. ആരെങ്കിലും ഇപ്പൊ ഇതിന്റെ ഒന്നിച്ച് വന്നിട്ട് പാരലായിട്ട് വന്നിട്ട് വാതിലടച്ചാൽ നമ്മ അതിന്റെ ഉള്ളിൽ പെടും.
പെട്ടല്ല. ഓക്കെ ഗൈസ്, ഇതാണ് റേഞ്ചൊന്നുമില്ല ഈ സ്ഥലത്ത് കേട്ടോ.
റേഞ്ചും ഇല്ല.
ഇതാണ് കേവ്. അധികം പാരീസിയൻ ബിൽഡിങ്ങിൻ്റെ ഉള്ളിലും ഇങ്ങനത്തെ സാധനം ഉണ്ടാവും, കേവ് എന്ന് പറഞ്ഞിട്ട്. ഇപ്പം നമ്മ ഭൂമിക്കടിയിലാണ് ഉള്ളത് ഉണ്ടാ. ഫുള്ള് വെറുതെ ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ടാവും. കുറേ കുറേ മെയ്സ് പോലത്തെ ഒരു സ്ഥലമായിരിക്കും ഉണ്ടാ.
ഇതാണ് നമ്മളത്, ഇതാണ് നമ്മളത്. 27
അതായത് ഒരു ന്യൂക്ലിയർ അറ്റാക്കെല്ലാം വന്നാൽ വേണമെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ ഒളിച്ച് വെക്കാം.
ഇതിൻ്റെ ഉള്ളിലിരിക്കണം. ഇപ്പൊ അഥവാ റഷ്യ ആക്രമിച്ചാലും നമ്മ ഇതിൻ്റെ ഉള്ളിലാ വന്നിരിക്കുന്നത്.
റഷ്യ ആക്രമിച്ചാൽ നമ്മിതാ 27-ാം നമ്പർ റൂമിൻ്റെ ഉള്ളിലുണ്ടാകും ഗൈസ്. പട്ടാളക്കാരും കാണുന്നുണ്ടെന്ന് നമ്മളെ രക്ഷിക്കണം. സീനാണ്.
റഷ്യക്കാരാ കാണുന്നെങ്കിൽ ഇന്നെ ഇവിടെ ഒന്ന് പിടിക്കും.
എൻ്റെ പോലെ റഷ്യക്കാരെ കാണുന്നെങ്കിൽ ഈടെ ഒന്ന് പിടിക്കാം. എൻ്റെ പോലെ ഇതെന്ത് വെച്ച് ഗൈസ്.
പക്ഷേ
ഇതാ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. ഇവിടെ സ്റ്റോപ്പായിട്ടാ, ഇവിടെ കഴിഞ്ഞ്.
ഇത്രയില്ല, ഇഷ്ടം പോലെ ഒന്നുമില്ല.
അങ്ങനെ പെട്ടെന്നൊരാവശ്യം വേണമെങ്കിൽ ഇത് കുത്തി പൊട്ടിച്ചിട്ട് ഇനി അങ്ങോട്ട് റൂം വളക്കാൻ വേണമെങ്കിൽ
ആക്കിയാൽ സീനായിരിക്കും.
കൊള്ളാം, സെറ്റ്
പേടിക്കാനില്ല, ബിരിയാണി സെറ്റാന്ന് തിന്നു.
ഗൈസ്. അപ്പോൾ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇതാ ബിരിയാണി, നല്ല തിളങ്ങുന്ന ചിക്കൻ, കണ്ടമാനം മുട്ട, അച്ചാറ്,
ഒന്ന് തിരിക്കോ നിന്റെ മുഖം. വന്നപാട് നക്കാന്ന് വിചാരിച്ചവൻ.
ബിരിയാണി തിന്നോ? ഓ എങ്ങനെയുണ്ട്? സൂപ്പർ ബിരിയാണി. ബിരിയാണി റെഡി ആയിട്ടുണ്ട് ഗൈസ്. ബിരിയാണി സെറ്റ് സാധനം.
രണ്ട് മുട്ട ബാക്കിയുണ്ട്.
2 മുട്ടയുണ്ട്, 2 മുട്ട ഇവനും ഉണ്ട്. ഇപ്പം 4 മുട്ട.
നിനക്ക് മുട്ടയില്ലേ അപ്പൊ?
ഓക്കെ, എനക്ക് മുട്ടയുണ്ട്. ഓക്കെ
വണ്ടിയിലാകുമ്പോ അങ്ങനത്തെ മാന്യത പോയി.
ഗൈസ്, നമ്മ Dhurandhar സിനിമ കാണാൻ വന്നിട്ടതിൽ സെയിൻറ്റ് ദനിയിൽ. സെയിൻറ്റ് ദനിന്ന് മാത്രമല്ല, ഈ Dhurandhar പേര് കേൾക്കുമ്പോൾ എനിക്ക് വേറെ ഓർമ്മ വരുന്നത്. ഇപ്പം ഈ എൻ്റെ ബാക്കിൽ കാണുന്ന ഇത് സ്റ്റേഡിയം കണ്ട, ഇത് സ്റ്റഡ് ദേ ഫ്രാൻസാണ്. പണ്ട് നവംബർ 13-ന് ഇതേ സ്ഥലത്താണ്, ഏകദേശം ഇതേ സ്ഥലത്താണ് എനിക്ക് തോന്നുന്നു. ഏകദേശം ഈ ഒരു ഭാഗത്തായിട്ടാണ് പണ്ട് തീവ്രവാദി ആക്രമണം ഉണ്ടായത്. ബോംബ് നാലഞ്ച് ഭാഗത്ത് നിന്ന് ആടുന്ന് ഇടുന്നും പൊട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം ഇതേ ഭാഗത്തുനിന്നാണ് ഇത് സംഭവം പൊട്ടിയത്. അപ്പോൾ ഒന്നുമില്ല, Dhurandhar സിനിമ കേൾക്കുമ്പം അത് ഓർമ്മ വന്നേ ഇല്ലു. അപ്പോൾ ഏതായാലും പടം കണ്ടിട്ട് ബാക്കി പറയാം. അങ്ങനെ സിനിമയെല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തി. സിനിമ പെട്ടെന്ന് അൺപ്ലാൻഡ് ആയിരുന്നു, പ്ലാനൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ നല്ല പടം എന്ന് കേട്ടോണ്ട് പോയി കണ്ടതാണ് Dhurandhar. മോശമില്ല, നല്ല രസമുണ്ട്, നല്ല പടം, നല്ല മേക്കിങ്, നല്ല അഭിനയം കൊള്ളാം, നല്ല മ്യൂസിക്കും എല്ലാം കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ട്. ബാക്കി ഇവരെ ഈ ഹിന്ദിയിലെ ബാക്കി സ്പൈ ത്രില്ലറെല്ലാം വെച്ച് നോക്കുമ്പോൾ ഇത് എത്രയോ മുകളിലാണ് ഈ സിനിമയുള്ളത്. താല്പര്യമുള്ളവർ പോയിട്ട് തിയേറ്ററിൽ കാണുക. അപ്പോൾ ബൈ.